ഞാനില്ലേടി.
ഹേ ഗൈസ്, അപ്പൊ നമ്മൾ കൊട്ടിയൂർ ഉത്സവത്തിന് പോവാണ്. അപ്പൊ നമുക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കൊട്ടിയൂരേക്ക് പോവാണ് കേട്ടോ. നമ്മൾ വെറുതെ ഒരു പെട്ടെന്ന് ഒറ്റ മൈൻഡ് പോക്കാണിത്. അപ്പോൾ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു ഗൈസ്, എന്താണെന്നൊന്നും അറിയത്തില്ല. ഇത് എന്താ എന്താ പറയുക, ഫുൾ വീഡിയോ ഒന്നുമില്ല, കുറച്ച് കുറച്ച് കഷ്ണം കഷ്ണം വീഡിയോയേ ഉള്ളൂ. എങ്കിലും ഇത് എടുത്ത് വെച്ചപ്പോൾ ഇടണമെന്ന് എനിക്ക് ഭയങ്കര തോന്നൽ കേട്ടോ. എന്ത് വീഡിയോ നമ്മൾ എടുത്തു വെക്കുമല്ലോ. അങ്ങനെ ഇതാ നേരെ അമ്പലത്തിലേക്ക് ഫസ്റ്റ് പോവാണ്. ഇങ്ങനെ ഈ അക്കരെ കൊട്ടിയൂർ എന്നുള്ള ബോർഡിലൂടെ പോവാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ആദ്യം രാത്രിക്ക് പോയപ്പോൾ. അപ്പൊ ഇത് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അങ്ങനെ പോയപ്പോൾ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ പ്രോപ്പർ എൻട്രി ബോർഡിലോട്ട് ഇങ്ങനെ പോവാണ്. പോകുമ്പോൾ തന്നെ ആദ്യം കുറച്ച് ചന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മുളയരി പായസം, ഇപ്പുറം മുളക് ബജിയൊക്കെ ആക്കുന്നത്, ഐസ്ക്രീമിൻ്റെത്, അങ്ങനെ ഇങ്ങനെ പൊരിക്കട, ഫാൻസി കട, അങ്ങനെയൊക്കെ കടന്ന് വരുമ്പോൾ ഈ ഒരു പാലമാണ് വരുന്നത്. ഇന്ന് ഭയങ്കര മഴയും വെള്ളവും ഒക്കെ കുത്തൊലിച്ച് പോവാണ് കേട്ടോ. നല്ല വെള്ളം ഉണ്ടായിരുന്നു പുഴയിലൊക്കെ. അപ്പം ഇങ്ങനെ പുഴയിലൊക്കെ ഇങ്ങനെ പോലീസൊക്കെ ഇങ്ങനെ പുറത്തേക്ക്, അതായത് പുഴയിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ നിയന്ത്രണം വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് ഈ ഒരു എൻട്രി എൻ്റെ ഫസ്റ്റ് എത്തുന്നുണ്ട്. അതായത് അമ്പലത്തിൽ, അതായത് കൊട്ടിയൂരിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുന്നേ ഒരു സംഭവമുണ്ട്. അങ്ങനെ നമ്മളുടെ നടന്ന് പോവുകയാണ് കേട്ടോ. ഈ വെള്ളം നോക്കി നിങ്ങൾ എന്ത് വെള്ളമാണെന്നറിയോ, ഭയങ്കര വെള്ളം കുത്തി ഒലിച്ച് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഇതാ ഇത്രയും വെള്ളമാണ്. അപ്പൊ ഭയങ്കര നിയന്ത്രണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒത്തിരി അപകടങ്ങൾ ഈ പ്രാവശ്യം നടന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പാലത്തിൽ കയറി കേട്ടോ. ഈ ആദ്യമൊക്കെ നമ്മൾ താഴെ ആ വെള്ളത്തിൽ കൂടെ ചാക്ക് കെട്ടിൽ പൂഴി നിറച്ചിട്ടാണ് നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പാണ് ഈ ഈ ഒരു പാലം വന്നത്. എനിക്കൊന്നൊരു മൂന്നാല് വർഷം ആയതേ ഉള്ളൂ എന്ന് തോന്നുന്നു, കൃത്യമായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഓർമ്മ വെച്ചത് മുതൽ ആ ചാക്ക് കെട്ടിൽ കൂടിയാണ് കേട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വെള്ളത്തിലൂടെ പോകുന്ന ഒരു വൈബ് അതൊരു വേറെ തന്നെ ഒരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ഇതിലൂടെ പോകുമ്പോൾ ഒത്തിരി ഒത്തിരി ഓർമ്മകൾ, പണ്ട് എല്ലാവരും ഒന്നിച്ചു നമ്മളിങ്ങനെ പോകുന്നതും ഇപ്പൊ ഇപ്പൊ ആളുകളും ഓരോ വർഷം ആളുകളും മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പുറം കൊട്ടിയൂർ പോകുമ്പോൾ പണ്ട് നമ്മൾ നാട്ടിലെ ഒത്തിരി പിള്ളേന്മാരൊക്കെ കൂടി പോകുമ്പോൾ, ഫ്രണ്ട്സൊക്കെ കൂടി പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു സംഭവം കേട്ടോ. പിന്നെ ഈ ഒരു ഇതിൽ കടന്നു വരുമ്പോഴേക്കും ശീവേലി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ച ഉച്ച ശീവേലിയാണ്. ഇപ്പൊ എന്താണെന്നറിയില്ല, പതിനൊന്ന് തവണയാണ് ഉച്ച ശീവേലി. നമ്മൾ അന്ന് പോയപ്പോഴും പതിനൊന്ന് തവണയാണ് രാത്രിക്ക്. ശിവേലി കഴിഞ്ഞാൽ രാത്രിക്ക് പിന്നെ ചുറ്റാൻ പറ്റില്ല. ഇത് പിന്നെ മഴയും ശീവേലിയുടെ തിരക്കും നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി. അങ്ങനെ നമ്മൾ വേഗം തിരിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് ഈ ഒരു മുളയരി പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഈ മുപ്പത് രൂപയാണ് കേട്ടോ. മുളയരി തന്നെയാണോന്നൊന്നും അറിയില്ല, പക്ഷെ കേട്ടപ്പോൾ കുടിക്കണമെന്ന് തോന്നി. കഴിഞ്ഞ വർഷം ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ തണുത്ത് വിറത്ത് നനഞ്ഞ് വരുന്ന സമയത്ത് ഇത് കുടിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ടേസ്റ്റ് കൊണ്ടല്ല ആ ചൂടും അങ്ങനെയൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചു പോവാണ്. Tata, bye bye, see you.